ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ റിട്ടയർഡ് അധ്യാപകനിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയ കേസിൽ രണ്ടുപേർ കൂടി അറസ്റ്റിലായി. കോഴിക്കോട് ബേപ്പൂർ നടുവട്ടം സ്വദേശിയായ മാനകത്ത് വീട്ടിൽ ജാസിർ, മുപ്പത്തിരണ്ട് വയസ്സ്, പുതിയങ്ങാടി കോയ റോഡ് സ്വദേശി ഷക്കീൽ റഹ്മാൻ, മുപ്പത്തിരണ്ട് വയസ്സ് എന്നിവരെയാണ് കാട്ടൂർ S H O E R ബൈജുവും സംഘവും അറസ്റ്റ് ചെയ്തത്. ഓൺലൈൻ ട്രേഡിംഗ് നടത്തിയാൽ ഉയർന്ന ലാഭവിഹിതം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പടിയൂർ ചെട്ടിയാൽ സ്വദേശിയായ വിരമിച്ച അധ്യാപകനിൽ നിന്നും നാൽപ്പത്തിനാല് പോയിന്റ് ഒമ്പത് ഏഴ് ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. ആദിത്യ ബിർള മണി ലിമിറ്റഡ് എന്ന ട്രേഡിംഗ് കമ്പനിയുടെ വിലാസവും ലോഗോവും ഉപയോഗിച്ച് വ്യാജ ഓൺലൈൻ ട്രേഡിംഗ് സൈറ്റ് നിർമ്മിച്ചായിരുന്നു തട്ടിപ്പ്. അയ്യായിരം രൂപ കമ്മീഷൻ കൈപ്പറ്റി ഏഴ് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപ തന്റെ അക്കൗണ്ടിലൂടെ വാങ്ങിയ ബന്ധുവായ ജാസിറിന് നൽകിയ കേസിൽ കോഴിക്കോട് ചെറുവണ്ണൂർ കൊളത്തറ സ്വദേശിയായ മരക്കാങ്കടവ് പറമ്പിൽ വീട്ടിൽ ഫെമിന, ഇരുപത്തിയൊമ്പത് വയസ്സിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറ് വരെയുള്ള കാലയളവിൽ പരാതിക്കാരന്റെ എടതിരിഞ്ഞിയിലുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പല തവണകളിലായി പല അക്കൗണ്ടുകളിലേക്കാണ് നാൽപ്പത്തിനാല് പോയിന്റ് ഒമ്പത് ഏഴ് ലക്ഷം രൂപ നിക്ഷേപിച്ചത്. പിന്നീട് അതിന്റെ ലാഭവിഹിതം പിൻവലിക്കാനായി ശ്രമിച്ചപ്പോൾ സർവീസ് ചാർജ് ഇനത്തിൽ വീണ്ടും പണം ആവശ്യപ്പെട്ടു. ലാഭവിഹിതത്തിൽ നിന്നും സർവീസ് ചാർജ് എടുത്ത ശേഷം നിക്ഷേപിച്ച പണവും ലാഭവിഹിതവും തിരികെ നൽകാൻ പരാതിക്കാരൻ ആവശ്യപ്പെട്ടെങ്കിലും പിന്നീട് മറുപടിയൊന്നും ലഭിച്ചില്ല. തുടർന്നാണ് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. കോടതിയിൽ ഹാജരാക്കിയ ജാസിറിനെയും ഷക്കീൽ റഹ്മാനെയും റിമാൻഡ് ചെയ്തു. Sub inspector Naushad, senior civil police ഓഫീസർമാരായ സിജി ധനേഷ്, നിബിൽ ഷൌക്കർ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.